ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു മീൻ അച്ചാർ ഉണ്ടാക്കി നോക്കാം. ഇത് ചൂര മീനാണ്. ആദ്യം മീനിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഇതിലേക്ക് ഉപ്പിട്ട് തിരുമ്മി ഒരു നാലഞ്ച് വെള്ളത്തിൽ വൃത്തിയായി കഴുകിയെടുക്കണം. കഴുകിയെടുത്ത മീനിലേക്ക് ഒരു ടീസ്പൂൺ പൊടിയുപ്പ് ചേർക്കാം. നല്ലപോലെ മിക്സാക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യാം. ഇത് ഒരു കിലോ അളവിൽ മീനാണ്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു പതിനഞ്ചല്ലിയോളം വെളുത്തുള്ളിയും എടുക്കണം. ഇതൊരു മിക്സി ജാറിലിട്ട് നല്ല പോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മീനിലോട്ട് ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യുക. അല്പം കറിവേപ്പില കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു മുപ്പത് മിനിറ്റ് മീൻ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഇനി ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മീൻ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കണം. മീൻ ചേർത്ത ഉടനെ നമ്മൾ ഇളക്കാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ ഇളകിപ്പോകും. ഒരു നാല് മിനിറ്റ് തിളച്ചതിന് ശേഷം ഇളക്കി തുടങ്ങാം. നല്ലൊരു ബ്രൗൺ നിറമാവുന്നത് വരെ ഇളക്കണം. ഇത് ഏകദേശം പാകമായി. ഇനി നമുക്കിത് കോരി ഒരു അരിപ്പ പാത്രത്തിലോട്ട് മാറ്റാം. മുഴുവൻ മീനും നമുക്കിതുപോലെ വറുത്തെടുക്കാം.
ഇനി ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് അതിലേക്ക് നമ്മൾ മീൻ വറുത്തെടുത്ത അതേ എണ്ണ ഒരു അരിപ്പ പാത്രം ഉപയോഗിച്ച് അരിച്ചെടുത്ത് പാനിലോട്ടൊഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർക്കാം. കുറച്ച് ഉലുവ ചേർക്കാം. ഇനി ഒരു ഇരുപത്തഞ്ച് അല്ലിയോളം വെളുത്തുള്ളി നെടുകെ മുറിച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു അഞ്ചോ ആറോ പച്ചമുളക് എല്ലാം എണ്ണയിലോട്ട് ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഒരു എട്ട് മിനിറ്റോളം ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. ഒരു കാൽ ടീസ്പൂണിലും കുറഞ്ഞ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. പൊടികൾ ചേർത്തതിന് ശേഷം ഒരു പത്ത് സെക്കൻഡ് മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ വറുത്ത് വെച്ച മീൻ ഇതിലോട്ട് ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ വിനാഗിരി ചേർക്കണം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഒരു അര ടീസ്പൂൺ കൂടെ പൊടിയുപ്പ് ചേർക്കുകയാണ്.
നമ്മുടെ അച്ചാർ പാകമായി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. മീൻ നല്ല പാകത്തിന് വറുത്തെടുത്താൽ ഒരു വർഷം വരെ ഇതിനൊരു കേടും സംഭവിക്കില്ല. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.